ദൈവമേ സ്തോത്രം, സ്തോത്രം കർത്താവേ. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശുദ്ധനായ നന്ദി അറിയാത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. യഹോവയെ സ്തുതിപ്പിൻ, യഹോവ നല്ലവനല്ലോ, അവന്റെ നാമത്തിൽ കീർത്തനം ചെയ്യുവിൻ, അത് മനോഹരമല്ലോ. ദൈവമേ ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ. പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി കർത്താവെ അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ലോകമെമ്പാടും കർത്താവെ ഈ വിശുദ്ധ ദിവസം കർത്താവെ ഹല്ലേലൂയ നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ വേർതിരിക്കുമ്പോൾ കർത്താവെ അത് ഏറ്റവും അനുഗ്രഹമായി കൊടുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തെമ്പാടും കർത്താവെ കൂടി വരുന്ന എല്ലാ ദൈവജനത്തെയും നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം കർത്താവെ അവരെ നടത്തി പരിപാലിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ഈ വിശുദ്ധ ദിവസം ഏറ്റവും അനുഗ്രഹമായി കൊടുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിവിധ ദേശങ്ങളിലും ഭാഷകളിലും ഒക്കെ കർത്താവ് നിന്റെ നാമം വരുമ്പോൾ കർത്താവെ അത് ഹല്ലേലൂയ എല്ലാവർക്കും അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ സർവ്വം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം മാനവും കണ്ടെക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.